ക്ഷേത്രാചാര്യനായ ഗോപൻ സ്വാമിയുടെ സമാധിയെ ചൊല്ലി വൻ വിവാദം.
ഇത് പണ്ട് ശിവന്റെ മുടിവെട്ടാമെന്ന ബാർബറെ കഴുത്തി കിടന്ന് പാമ്പ് കടിച്ചോടിച്ച പോലെ ആയല്ല.
കിശോര ചന്ദ്രശേഖര നദി പ്രദക്ഷിണം. ഏതാ ഇനം?
ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത്
പത്രോസിന് സംസ്കൃതം അറിയാമല്ലേ? കുറേശ്ശെ കുറേശ്ശെ.
ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്.
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ലല്ലോ.
അതായത് 5 വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിയിൽ നിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും വയറിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് 5 കൊല്ലത്തിന് മുമ്പേ വരുത്തി ഇതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എന്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്. എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും. ഇവനെയൊക്കെ പിടിച്ചുകൊണ്ട് അറബികളാരും.
ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. ഞാൻ ചെയ്തത് തെറ്റല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
കൂടെ അദ്ദേഹത്തിന്റെ മകൻ രാവിലെയും വൈകുന്നേരവും പൂജ നടത്തുന്ന സ്ഥലമാണ്. ഭാവിയിൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറും എന്നുള്ള അവരങ്ങനെ പൊരുതി നടക്കുന്ന ഒരു നടത്തി അവര് രാവിലെയും വൈകിട്ടും പൂജ നടത്തുന്നതാണ്. ഇത്
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
ഞാൻ പോകുന്നു. Bye bye.